rappervedan പാട്ട് പാഠ്യവിഷയത്തില് ഉൾപ്പെടുത്തിയിരിക്കുകയാണ് കാലിക്കറ്റ് സർവകലാശാല. ബി എ മലയാളം നാലാം സെമസ്റ്റർ പാഠപുസ്തകത്തിലാണ് Bhoomi Nijan vazhanidam എന്ന പാട്ട് ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us, They Don't Care About Us എന്ന പാട്ടും വേടന്റെ Bhoomi Nijan vazhanidam എന്ന പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് ഈ പാഠത്തിലുള്ളത്. വിദ്യാർത്ഥികള് തന്നെക്കുറിച്ച് പഠിക്കുന്നതില് സന്തോഷമുണ്ടെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് വേടന്. താന് മരിച്ചു കഴിഞ്ഞിട്ട് ആണെങ്കിലും പത്താം ക്ലാസ്സില് തന്നെക്കുറിച്ച് പഠിക്കുന്ന ഒരു ദിവസം വരുമെന്ന് പണ്ട് കൂട്ടുകാരോട് താന് പറയുമായിരുന്നു എന്നാണ് വേടന് പറയുന്നത്. അന്ന് താന് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ്. ഇപ്പോൾ അതിയായ സന്തോഷമുണ്ട് എന്നാണ് വേടന് റിപ്പോർട്ടർ ടിവിയോട് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം തൊണ്ണൂറുകളില് ഇറങ്ങിയ ഹിറ്റ് പാട്ടാണ് മൈക്കിൾ ജാക്സന്റെ They Don't Care About Us. ജൂതവിരുദ്ധ ആരോപണങ്ങളെ എതിർത്തുകൊണ്ടുള്ളതാണ് ഈ പാട്ട്. യുദ്ധം കൊണ്ടുണ്ടാവുന്ന പ്രശ്നവും പലായനവുമാണ് വേടന്റെ പാട്ടിന്റെ വിഷയം. രണ്ട് വീഡിയോ ലിങ്കുകളായിട്ടാണ് ഇവ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കന് റാപ്പ് സംഗീതവും മലയാള റാപ്പ് സംഗീതവും തമ്മിലുള്ള പഠനമാണ് പാഠത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം.